Bigg Boss Malayalam season six ഇപ്പോഴിതാ അതിന്റെ അന്ത്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാകും ബിഗ് ബോസിന്റെ വിന്നർ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഓരോന്നും. ആരാകും വിന്നറെന്ന് ഇതുവരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് ജാസ്മിന്റെയും ജിന്റോയുടെയുമാണ്. ഇരുവരിൽ ആരാകും കപ്പുയർത്തുക എന്ന കാര്യം സംശയമാണ്. ഇപ്പോഴിതാ പല യൂട്യൂബ് റിവ്യൂ ചാനലുകളും വ്യക്തമാക്കി എത്തുന്നത് ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് വിട പറയുകയാണ് എന്നാണ്. അപ്സരയുമായുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് അപ്സരയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ജാസ്മിൻ പുറത്താവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നാളത്തെ എപ്പിസോഡിലോ ലൈവിലോ ആണത് ഉണ്ടാവുക എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. എന്ത് തന്നെ ആയാലും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ജാസ്മിൻ ശിക്ഷ അർഹിക്കുന്നു എന്ന് തന്നെയാണ് ജാസ്മിന്റെ ആരാധകരടക്കം കമന്റുകളുമായി എത്തുന്നത്. ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് പോയാൽ ബിഗ് ബോസ് ഒട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായി മാറുമെന്നും കമന്റുകളെത്തുന്നു.